ഇരട്ട വോട്ടുകൾ സംബന്ധിച്ചുള്ള വലിയ തർക്കവിതർക്കങ്ങൾ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ നടക്കുകയാണ്. ഈ കോഴിക്കോട് കോർപ്പറേഷനിൽ ഇരട്ട വോട്ടുകളുണ്ട് എന്ന് പറഞ്ഞ് യു ഡി എഫ് സമരത്തിലാണ്. കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഇരട്ട വോട്ടുകളുടെ പേരിൽ യു ഡി എഫ് സമരത്തിലാണ്. എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ടർ പട്ടികയിൽ ഇരട്ട വോട്ടുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുന്ന പാർട്ടിയാണ് യു ഡി എഫ്. ഇപ്പൊ ഇരട്ട വോട്ടുകൾ തള്ളിക്കാൻ, വ്യാജ വോട്ടുകൾ തള്ളിക്കാൻ, വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാൻ ഒന്നാന്തരം ഒരു അവസരം കിട്ടിയിട്ട് ഇവർ രണ്ടുപേരും കൂടെ അതിനെ എതിർക്കുക. വിനാശകരമായ രാഷ്ട്രീയമാണ് കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഉന്നയിക്കുന്നത്. അവർക്ക് മനസ്സിലായി, ശരിയായ നിലയിൽ വോട്ടർ പട്ടിക പരിഷ്കരിച്ചാൽ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും ഇരട്ട വോട്ടുകൾ സ്ഥിരീകരിക്കപ്പെടാൻ സാധ്യതയുണ്ട്.